നമസ്കാരം. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപേ എല്ലാവരും ഞെട്ടലോടെ നോക്കിക്കണ്ട വാർത്തയാണ് ഹരിപ്പാട് സ്വദേശിനി സൂര്യയുടെ മരണം. ഒരു നിമിഷത്തെ അശ്രദ്ധയാൽ അരളിപ്പൂ ചവച്ചരച്ചതാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക റിപ്പോർട്ട്. കടുംപിങ്ക് നിറത്തിലുള്ള ഓസ്റ്റിൻ പ്രിട്ടി ലിമിറ്റ് എന്ന കുള്ളൻ അരളിപ്പൂക്കൾ വീട്ടകങ്ങളിൽ പതിവ് കാഴ്ചയാണ്. സുന്ദര കാഴ്ചയൊരുക്കുന്ന ഈ അരളിപ്പൂക്കൾ പക്ഷേ ജീവഹാനി വരെ സംഭവിക്കാവുന്ന രാസഘടകങ്ങളടങ്ങിയ സസ്യങ്ങളിൽ ഒന്നാണെന്ന് മറക്കരുത്. ഈ അപകടം കണക്കിലെടുക്കാതെ ഉദ്യാനങ്ങളിൽ ഇത് വളർത്തുന്നവരുടെ എണ്ണം കൂടുന്നുണ്ട്. വിഷാംശങ്ങളടങ്ങിയ അരളിയുടെ സസ്യഭാഗങ്ങളിലുള്ള ഒലിയാൻഡ്രിൻ, ഒലിയാൻ ഡ്രോജനിൻ തുടങ്ങിയ രാസഘടകങ്ങൾ ശരീരത്തിലെത്തിയാൽ ജീവഹാനി വരെ സംഭവിക്കാമെന്ന് പഠനങ്ങൾ പറയുന്നു. അതുകൊണ്ട് കുട്ടികളെയും മൃഗങ്ങളെയും ഏറെ സൂക്ഷിക്കുക. നിരവധി തരത്തിലുള്ള വളർത്തുമൃഗങ്ങളടക്കം ഈ അരളിച്ചെടി കഴിച്ച് ജീവഹാനി സംഭവിച്ചിട്ടുണ്ട്. ഒരു ഇല മതി കുട്ടികൾക്കും മറ്റുള്ളവർക്കും പ്രശ്നം സൃഷ്ടിക്കാൻ. പൊതുസ്ഥലങ്ങളിൽ ഈ ചെടി വളർത്തുന്നത് പരമാവധി ഒഴിവാക്കുക. അരളി മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചാൽ വലിയ തരത്തിലുള്ള വിപത്ത് തന്നെ സംഭവിക്കും. അരളിയുടെ ഇല, തണ്ട്, വേര് ഭാഗങ്ങളിലെ വിഷാംശം ശരീരത്തിൽ എത്തരുത്. ചെറിയ അളവിൽ രക്തത്തിലെത്തിയാൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളും അളവ് കൂടിയാൽ മരണം വരെ സംഭവിക്കാം. അതിനാൽ വീടകങ്ങളിലും മറ്റും അരളിച്ചെടി വളർത്തുന്നത് നിർത്തുക. മനുഷ്യനെ കൊല്ലുന്ന അരളി പോലെയുള്ള ചെടികളെ നീക്കം ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പല വീടുകളിലും ഇന്നും കണ്ടുവരുന്നതാണ് ഈ അരളിച്ചെടി. ഇത്തരത്തിൽ ആപത്ത് സൃഷ്ടിക്കുന്ന ചെടികൾ പൂർണ്ണമായും തന്നെ വീടുകളിൽ നിന്നും മറ്റും ഒഴിവാക്കുക. ആഡംബരങ്ങൾക്ക് മാത്രം നട്ടുവളർത്തുന്ന ചെടികൾ വളർത്താതിരിക്കുക. ഹൃദയമിടിപ്പിന്റെ താളം തെറ്റി മരണം വരെയും സംഭവിക്കാം. ഛർദി, വയറിളക്കം, അധികമായ ഉമിനീർ ഉൽപാദനം എന്നിവയും വിഷബാധ ലക്ഷണമാണ്. ഇതിന്റെ ഇല കഴിക്കുന്ന വളർത്തുമൃഗങ്ങൾക്കും അപകടം സംഭവിക്കാം. പലർക്കും ഇനിയും അറിയില്ല അരളിച്ചെടി വളർത്തിയാലുണ്ടാവുന്ന വിപത്ത്. അറിയാത്തതാണോ അതോ അറിഞ്ഞുകൊണ്ട് വീടുകളിൽ വളർത്തുന്നതാണോ എന്ന കാര്യത്തിൽ ആർക്കും തെറ്റിദ്ധാരണ പാടില്ല. മാറ്റി നിർത്താം ഇത്തരത്തിൽ ജീവനെടുക്കും ചെടികളെ.